ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് നമ്മൾ Lamborghini speed test ചെയ്യാനാണ് പോകുന്നത്. എത്രമാത്രം സ്പീഡിന് ഈ ഒരു കാർ നമുക്ക് പറപ്പിക്കാൻ പറ്റും അത്രമാത്രം സ്പീഡിനാണ് നമ്മളിന്ന് പറപ്പിക്കാനായിട്ടാണ് പോകുന്നത്. വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ലോങ് വീഡിയോ ആരും കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളെ ഫ്രീ ഫയറിലെ കുറച്ച് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോസ് നമ്മൾ വീഡിയോ എൻ്റെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിലും ഓരോ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ ഈ വീഡിയോനെ പറ്റിയൊക്കെ വോട്ടിങ്ങൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. റോട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും വണ്ടിയുടെ ഓരോ ഡോറൊക്കെ തെറിച്ച് പൊട്ടി പിരിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കാറായതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് ഈ ഒരു കാറിന്. അത്യാവശ്യം പവറുണ്ട്, പെർഫോമൻസും അത്യാവശ്യമുണ്ട്. നമുക്കൊന്ന് ഈ ഒരു ഇതിലൊക്കെ ഒന്ന് ചാടിയും കറങ്ങിയൊക്കെ നോക്കാം എന്തുമാത്രം വർക്കാവുമെന്നത്. ഇതിൻ്റെ അത്യാവശ്യം ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം സ്പീഡ് ടെസ്റ്റാണ്. എന്തുമാത്രം ഡാമേജുകൾ ഈ വണ്ടിക്ക് വരുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി like and share and subscribe, maximum subscribe ചെയ്യുക. വീഡിയോ അന്നേരം സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഭൂരിഭാഗം പേരും. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതുമില്ല. നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചിലർ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. നമ്മൾ മാക്സിമം സ്പീഡ് സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡ്രിഫ്റ്റിങ് കണക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല ഒന്നും. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗെയിമിനെ കുറിച്ചൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വണ്ടിയുടെ ഓക്കെയാണ് വണ്ടി. വേറെ ബോഡി ക്വാളിറ്റിയൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് വണ്ടി. നല്ല സ്പീഡിലൊക്കെയാണ് പോകുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. സ്ലോ ആക്കാൻ കുഴപ്പമില്ല, സ്ലോ ആകും പെട്ടെന്ന് തന്നെ. കടലിൻ്റെ അകത്തൂടെ വരെ ഓടുന്ന വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? കടലിൻ്റെ അകത്തൂടെ വരെ ഓടും. അതാണ് ഈ Lamborghini. ഇവിടെ വന്ന് ഇടിച്ചിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് റിവേഴ്സ് എടുത്ത് വേറൊരു വഴി കൂടെ പോവാം. കടലിൻ്റെ അകത്തൂടെ പോവാം. എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും മരുഭൂമി കൂടെ ഓടാനും ഈ ഒരു വണ്ടി ഓക്കെയാണ്, റോഡിൽ കൂടെ ഓടാനും ഓക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കാറിൻ്റെ ബൈക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണുന്ന.